ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. BALA ELIZABETH KOKILA ഈ ഒരു വിഷയത്തിലാണ് ഇന്ന് സംസാരിക്കുന്നത്. ബാല ഭയങ്കരമായിട്ടുള്ള നാടകങ്ങൾ കളിച്ചു ഇന്നലെ. എടോ, കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്, ഫുൾ നാടകമാണ്, ഫുൾ ഡ്രാമ പരിപാടിയാണ്. ഇയാൾ മൊത്തത്തിൽ ഫേക്ക് ആയിട്ടുള്ളൊരു കക്ഷിയാണ്, പക്കാ നാർസിസിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ. അയാൾ വായിൽ തോന്നിയ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നു. ഇത് കേൾക്കുന്ന ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം തലയ്ക്ക് വെളിവുള്ള ബോധമുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാവും ഇത് പക്കാ ഉടായിപ്പാണെന്ന്. ഏതായാലും ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. മാധ്യമ പ്രവർത്തകർ ഇന്നലെ കാണിച്ചിട്ടുള്ള ഒരു ഊളത്തരുണ്ടല്ലോ, ഒരു ഒരുമാതിരി വൃത്തികെട്ട പരിപാടി. അത് എന്തൊരു നാറിയ പരിപാടി അവർ കാണിച്ചെന്ന് ആലോചിക്കണം. ഒന്നാമത് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് ഭയങ്കര ശുഷ്കാന്തിയാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർക്ക് താല്പര്യമുള്ള, അവർക്ക് ടി ആർ പി കൂട്ടാൻ പറ്റുന്ന സംഭവമാണെങ്കിൽ അവരതങ്ങ് പിടിച്ചിട്ട് ഒരാഴ്ച രണ്ടാഴ്ച വാർത്തയും പിടിച്ച് അന്ത്യചർച്ചകളായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തു വന്ന സമയത്ത് അഹോരാത്രം പണിയെടുക്കുമായിരുന്നു. ഊണില്ല, ഉറക്കമില്ല, മൊത്തത്തിൽ പണിയെടുത്ത് അങ്ങ് കേറിയിട്ട് സ്ത്രീകളുടെ ആത്മാഭിമാനം സംരക്ഷിക്കാനും സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവരുടെ ആ ഒരു സുരക്ഷ ഉറപ്പാക്കാനൊക്കെ ആയിട്ട് ഇവർ കഷ്ടപ്പെടുകയായിരുന്നു. ആ വരുന്ന വാർത്തയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് പോലും ചിന്തിക്കാനുള്ള സമയം ഇവർക്ക് കിട്ടിയിട്ടില്ല. കുറെ സ്ത്രീകൾ വന്നു, ഇവളുമാര് വന്നിട്ട് പറഞ്ഞു പീഡിപ്പിച്ചു എന്ന് പറയുന്നു, കുറച്ചു കഴിയുമ്പോ മൊഴി മാറ്റി പറയും, അവർക്ക് അറിയില്ല എന്ന് പറയും, കുറച്ചു കഴിയുമ്പോ വീണ്ടും മൊഴി മാറ്റി പറയും. ഈ മാറ്റിക്കൊണ്ടിരിക്കുന്ന മൊഴി മുഴുവൻ ഇവന്മാർ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിലെ സത്യാവസ്ഥ എന്ന് പോലും അന്വേഷിക്കാൻ സമയമില്ലാണ്ട് ഇവന്മാര് കഷ്ടപ്പെടുകയാണ്. എന്നിട്ട് അതിന്റെ ഇടയിൽ പറച്ചിലുമാണ്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്, സ്ത്രീകളുടെ മാനം സംരക്ഷിക്കാനാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞില്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കേരളത്തിലെ സ്ത്രീകളുടെ അവസ്ഥ എന്താണ്, ഒരു കൂട്ടം സ്ത്രീകൾ ഇവിടെ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഒരു കൂട്ടം സ്ത്രീകൾ ഇത് ലൊക്കേഷനിൽ ദുരനുഭവം അനുഭവിച്ചു കൊണ്ടിരിക്കുക, അതൊക്കെ വിളിച്ചു പറയും. ഇപ്പൊ സംശയം ഉണ്ടെങ്കിൽ സ്ത്രീകളോട് ഇവർ കാണിച്ച ആ സമയത്ത് കാണിച്ച ആത്മാർത്ഥത കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഹാഷ്മിയുടെ ഒരു ഇൻട്രോ ഉണ്ടായിരുന്നു ന്യൂസ് ചാനലിൽ വന്ന സമയത്ത്, വാർത്ത വായിക്കുന്ന സമയത്തുള്ള ഇൻട്രോ. ആ ഇൻട്രോ ഒന്ന് കേട്ട് നോക്കാം.
വെറുതെ വായ്പേച്ചല്ല, തെളിവ് സഹിതമാണ്, ഓഡിയോ വീഡിയോ ക്ലിപ്പുകൾ സഹിതമാണ്, വാട്സാപ്പ് ചാറ്റുകൾ അടക്കമാണ് ആ റിപ്പോർട്ട്. സ്ത്രീ സംരക്ഷണം പറയുന്ന സർക്കാരിന്, സുപ്രീം കോടതി വിധി പ്രകാരം ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ പോലീസ് സംരക്ഷണം നൽകിയ സർക്കാരിന്, നവോത്ഥാനം അതിൽ കെട്ടിയ സർക്കാരിന് ഈ സ്ത്രീവിരുദ്ധരായ അക്രമികളായ പ്രാപ്പിടിയൻ ഗുണ്ടാപ്പടയുടെ പേരുകൾ പുറത്തുവിടാൻ, ആ സെക്ഷൽ ഹറാസ്മെന്റുകളടക്കം എഫ് ഐ ആർ ഇട്ട് നടപടി സ്വീകരിക്കാൻ ധൈര്യമുണ്ടോ ഇടതുപക്ഷമെന്ന് പറയുന്ന സർക്കാരെ?
ഹൈവ, ഇതാണ് കണ്ടോ വെല്ലുവിളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പക്കാ വെല്ലുവിളി. ആ സ്ത്രീകളുടെ മനസ്സറിഞ്ഞ് അവരുടെ അഭിമാനം സംരക്ഷിക്കാനായിട്ട് ഇടതുപക്ഷ സർക്കാരിനെ വെല്ലുവിളിക്കുകയാണ്. പക്ഷെ ഈ ഒരു സംഭവം നല്ല കാര്യമാണ്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവരനുഭവിക്കുന്ന പ്രശ്നത്തിന് വേണ്ടി സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു ആത്മാർത്ഥത എന്തുകൊണ്ടാണ് എലിസബത്തിന്റെ വിഷയത്തിൽ വരാത്തത് എന്നുള്ളതാണ് ചോദ്യം. ഒരു സ്ത്രീ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാണ്. എന്തൊക്കെയാണ് അവർ പറയുന്നത്? അവരനുഭവിച്ച ഗാർഹിക പീഡനങ്ങൾ, അവരനുഭവിച്ച ട്രോമ, അങ്ങനെ തുടങ്ങിയിട്ട് അവസാനിക്കുന്നില്ല. ഇത് കേൾക്കുന്ന നമുക്കൊക്കെ ഞെട്ടൽ സംഭവങ്ങളൊക്കെ വരും, അത് സ്വാഭാവികമാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അല്ലല്ലോ സംഭവിക്കുന്നത്. അവര് വീടിനകത്ത് ഫുഡ് കിട്ടാണ്ട് അവരെ അടച്ചിടുക, അവരെ റേപ്പ് ചെയ്യുക, അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പലതും ചെയ്യാൻ നിർബന്ധിക്കുക, ഇതിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഇത്ര ദിവസമായിട്ടും അതാരും കണ്ടിട്ടില്ല. ഇവിടുത്തെ വനിതാ കമ്മീഷൻ പോലും കണ്ടിട്ടില്ല. സാധാരണ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വമേധയാ കേസെടുക്കുന്നവരാണ് വനിതാ കമ്മീഷൻ. അവരത് ചെയ്യാറുണ്ട്, എത്രയോ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എലിസബത്ത് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ട് ഒരാൾ പോലും അതിനെതിരെ ശബ്ദിച്ചു കണ്ടില്ല. കുറെ യൂട്യൂബേഴ്സ് വരുന്നു, അവർ വീഡിയോസ് ചെയ്യുന്നു എന്നല്ലാണ്ട് ആരാണ് ഇതിനെ കുറിച്ച് അന്വേഷിച്ചു പോയിട്ടുള്ളത്? സത്യാവസ്ഥ ആർക്കും അറിയേണ്ട, ആരും കൂടെ നിൽക്കുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ച് ഒരു അനക്കമില്ലാത്ത സിറ്റുവേഷനിൽ അവർ ട്രോമറ്റൈസ്ഡ് ആണ്. ആ സിറ്റുവേഷനിൽ അവർ പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്ന എക്സ്പീരിയൻസ് പറയാണ്. അങ്ങനെ ഒരു വാർത്ത മാധ്യമം പോലും ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാത്തൊരു സിറ്റുവേഷനിൽ പെട്ടെന്ന് കയറിയിട്ട് നമ്മുടെ വേട്ടക്കാരനായിട്ടുള്ള ബാല ഒരു വിക്ടിം കാർഡ് ഇറക്കുകയാണ്. ഇത് കേട്ടാലേ അറിയാം ഇത് ശുദ്ധ മണ്ടത്തരാണ്, ഈ പറയുന്നതിലൊന്നും ഒരു കഴമ്പില്ലാന്ന്. ആൾക്കാർക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്. ഒരാളുടെ ക്യാരക്ടർ എന്താണെന്നൊക്കെ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ ബാല പോയിട്ട് ആ ഒരു കേസൊക്കെ കൊടുത്ത് കമ്മീഷണർ ഓഫീസിന്നൊക്കെ ഇറങ്ങി വന്നിട്ട് ഒരു ഗംഭീര നാടകം കളിക്കുകയാണ്, പ്രഹസനം. മാമാവും മാമാ പൊണ്ണും ചേർന്നിട്ട് ആ നടത്തുന്ന പ്രഹസനം കണ്ട് കുറെ പേര് അത് ഷൂട്ട് ചെയ്യാണ്. ആരാണ്? മാധ്യമപ്രവർത്തകര്. ഓടിപ്പിടിച്ചു വന്ന് മുൻനിര മാധ്യമ പ്രവർത്തകരെല്ലാം ചേർന്നിട്ട് ഷൂട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പൊ മാമ അതിൽ വന്നിട്ട് പറയുന്ന പല കാര്യങ്ങളുണ്ട്, അത് കേൾപ്പിക്കാം. അതിന് മുൻപായിട്ട് ഞാൻ ചോദിക്കുന്നത്, ഒരു സ്ത്രീ ഇവിടെ, നിങ്ങൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന സമയത്ത് ഇത്ര ശുഷ്കാന്തി കാണിച്ച ആൾക്കാരാണല്ലോ സ്ത്രീകളുടെ പ്രശ്നത്തിന് വേണ്ടിയിട്ട്. ഒരു സ്ത്രീ ഇവിടെ ഗാർഹിക പീഡനം അനുഭവിക്കുന്നു, അത് ഇത് റേപ്പ് ചെയ്യപ്പെട്ടു എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും ഈ മാധ്യമ പ്രവർത്തകർ ആരും അത് അന്തിച്ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല, ഒരു വിഷയമാക്കി പരിഗണിച്ചിട്ടില്ല. ഇത് ഒരാളാണ് പറയുന്നെങ്കിൽ ഓക്കെ, ഇത് അതുമല്ല, ഇത് രണ്ട് സ്ത്രീകളാണ് ഇതേ വ്യക്തിയിൽ നിന്നും വളരെ മോശമായിട്ടുള്ള അനുഭവം ലഭി കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത്. അമൃത ചെയ്ത ഒരു വീഡിയോ ഉണ്ട്, എത്ര ലെങ്തി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതിനകത്ത് ഇവർ അനുഭവിച്ച സകല കാര്യങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. ഇവരെപ്പോഴും ട്രീറ്റ്മെന്റ് എടുക്കുന്ന എടുക്കുന്ന കാര്യം പറഞ്ഞു. ശരീരത്തിൽ പാട് വന്നു, ആ പാട് മാറ്റാനായിട്ട് ഇയാൾ ഉപദ്രവിച്ചിട്ട് വന്ന പാടുകളാണ്, അത് മാറ്റാനായിട്ട് ഇപ്പോഴും ട്രീറ്റ്മെന്റ് എടുക്കുന്ന കാര്യം, എവിടെയാണ് ട്രീറ്റ്മെന്റ് എടുക്കുന്നത് തുടങ്ങി എല്ലാം പറയുന്നുണ്ട്. ഇത്രയും സ്ത്രീകളെ ആ ഒരു ട്രോമയിലേക്ക് കൊണ്ടു ചെന്ന് തള്ളിയിട്ട് അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്, നിലവിലും അയാൾ ഉപദ്രവിക്കുന്നത് because he is a narcissist person. അതുകൊണ്ട് തന്നെ അയാള് അയാളുടെ ഒരു ക്യാരക്ടർ പറഞ്ഞിട്ടും ഒരു മാധ്യമ പ്രവർത്തകരും ഈ സ്ത്രീകളുടെ കൂടെ നിന്നിട്ടില്ല. ഇവർക്ക് വേണ്ടിയിട്ട് ഒരു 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 മിനിറ്റ് പോലും ഇവർക്ക് വേണ്ടിയിട്ട് ചർച്ച നടത്തിയതായിട്ട് ഇതുവരേക്കും വന്നിട്ടില്ല. അങ്ങനെയുള്ളവരാണ് ഇപ്പം വന്നിട്ട് വേട്ടക്കാരനായ ബാലയുടെ പ്രശ്നം കേൾക്കാനായിട്ട് ഓടിച്ചെല്ലുക, കൂട്ടം കൂടി ചെല്ലുകയാണ്. ഇതെന്തോ ഓസ്കാർ അവാർഡ് വാങ്ങിച്ചു വന്ന പോലെയാണ് ഈ ബാലയോടുള്ളവരുടെ സമീപനം. ഇയാളൊരു ക്രിമിനലാണ്, ഇയാൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഒക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ ഹേമ കമ്മിറ്റിയിൽ കാണിച്ച ശുഷ്കാന്തിക്ക് എവിടെ പോയി? എന്തുകൊണ്ടാണ് ഈ സ്ത്രീകളുടെ ഒന്നും പ്രശ്നത്തെ പരിഗണിക്കാണ്ട് വേട്ടക്കാരന്റെ കൂടെ നിൽക്കുന്നത് തുടങ്ങിയ കുറെ ചോദ്യങ്ങളുണ്ട്. എന്തായാലും മാധ്യമ പ്രവർത്തകർ കാണിക്കുന്നത് ഉളുപ്പില്ലാത്ത പരിപാടിയാണ്, നാണം കെട്ട പരിപാടിയാണ്. അപ്പൊ ഈ ഒരു നാറിയ പരിപാടിയെ കുറിച്ച് എലിസബത്തും പറയുന്നുണ്ട്, അവരും സൂചിപ്പിക്കുന്നുണ്ട്. അവർ പറഞ്ഞ ആ ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
അപ്പോൾ എല്ലാ ഈ റേപ്പ് വിക്ടിംസും ഈവൻ അവർക്ക് പുറത്ത് വരാനേ പേടിയാണ്. ഉം.
വീണ്ടും വീണ്ടും അവരെ ഭീഷണിപ്പെടുത്തുകയും ആൾക്കാരുടെ നാണക്കേടും ഇതൊക്കെ ചെയ്തിട്ട് അവരൊന്നും പുറത്ത് പറയില്ല. കണ്ടിന്യൂസ്ലി ഇതിന് ഇരയായിട്ട് പോണു.
അതുപോലെ ഇന്നലെ കമ്മീഷണർ ഓഫീസിന്റെ മുമ്പ് നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ബാല മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച കുറച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
എങ്ങനെ സഹിക്കും? இதுக்கு ஒரு ஃபுல் ஸ்டாப் വേണ്ടേ? இது வந்து ஒரு சீரீஸ் மாதிரி போகுதுப்பா, வெப் சீரிஸ் இல்லை, எபிசோட் எபிசோடா. நான் யாரை குறித்து പറയുന്നേന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
എപ്പിസോഡ് എപ്പിസോഡ് ബാല പറയുന്നത് എലിസബത്തിനെ കുറിച്ചാണ്. പുള്ളിക്കാർ കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്, അനുഭവങ്ങൾ പറയുന്നുണ്ട്. ഈ എപ്പിസോഡ് എപ്പിസോഡ് ബാലയ്ക്ക് തോന്നുള്ളൂ. ഓപ്പോസിറ്റ് അനുഭവിച്ചിട്ടുള്ള ഒരു നാർസിസ്റ്റ് ആയിട്ടുള്ള ഒരാളുടെ അടുത്തുനിന്ന് ബാഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ ഇതും ചെയ്യും, ഇതിനപ്പുറം ചെയ്യും. അവർക്ക് ആ ട്രോമയെ സർവൈവ് ചെയ്യണം. ഈ ഒരു അവസ്ഥയിലേക്ക് ചുമ്മാ എലിസബത്ത് പോയിട്ട് നടന്നു കയറിയതല്ല, ബാല കൊണ്ടുപോയി കൃത്യമായിട്ട് എലിസബത്തിനെ കൊണ്ടിട്ടതാണ്. അവര് പ്രൊവോക്ക് ചെയ്തതാണ്. അവര് പോയി ഒതുങ്ങി ജീവിക്കുന്ന സിറ്റുവേഷനിൽ അവരെ പിന്നാലെ നടന്ന് അവരെ സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്തിട്ടാണ് ഈ ഒരു എപ്പിസോഡ് എപ്പിസോഡ് വന്നിട്ടുള്ളത്. അങ്ങനെയല്ലേ എലിസബത്ത് പറയട്ടെ. എലിസബത്ത് ഇത്രയും ട്രോമ അനുഭവിച്ചിട്ടും അവർ ഇത്രയ്ക്കധികം തകർന്നടിഞ്ഞിട്ടും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടും അവർ കേസ് കൊടുക്കുന്നില്ല എന്നാണ് പലരുടെയും ആരോപണം. അതിനും എലിസബത്തിന് കൃത്യമായിട്ട് പറയാനുള്ള മറുപടിയുണ്ട്. ഈ പറയുന്ന ട്രോമയിൽ പെട്ട് പോയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. നമുക്കൊക്കെ ഒരു മാനസികാവസ്ഥയുണ്ട്. ഈ മാനസികാവസ്ഥയെ തകിടം മറിക്കുന്ന രീതിയിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി പെരുമാറും. അയാൾ അയാളുടെ എല്ലാ വൈകല്യങ്ങളും നമ്മളെ മേലെ അടിച്ചേൽപ്പിച്ചിട്ട് നമ്മുടെ ധൈര്യത്തെ ചോർത്തിക്കളയും. ഫിയർ എന്ന് പറയുന്ന സാധനമുണ്ട്. നമുക്ക് പറയാൻ എളുപ്പമാണ്, നിങ്ങൾ പോയി കേസ് കൊടുക്കുക, നിങ്ങൾ പോയിട്ട് പ്രതികരിക്കുന്നു. ഒരു മനുഷ്യന്റെ ധൈര്യമില്ലായ്മ എന്ന് പറയുന്നത് ആങ്സൈറ്റിയുടെ പുറത്തുണ്ടാവുന്ന സാധനമാണ്. അത് വെറുതെ സംഭവിക്കുന്നതല്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയിൽ നിന്നും അത്രയേറെ ക്രൂരമായ അനുഭവങ്ങൾ കിട്ടി കിട്ടി ഇനി പ്രതികരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി എന്ത് ചെയ്യുമെന്നുള്ള പേടി വരും. ഒന്നാമത് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ ഒന്നും ശരിയല്ല, സ്ത്രീകളുടെ കൂടെ നിൽക്കൊന്നുമില്ല, അത് വേറെ കാര്യം. നമുക്ക് പറയാൻ എളുപ്പമാണ്, പോയി കേസ് കൊടുക്കും, നിങ്ങൾ അത് ചെയ്യുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്നതിനെല്ലാം തെളിവ് വേണം. തെളിവില്ലാത്ത ഒരു പരിപാടിക്ക് അവിടെ കാര്യമില്ല. നിയമപരമായിട്ട് പോയി കഴിഞ്ഞാലും തെളിവാണ് മുഖ്യം. അയാൾ എന്നെ ചീത്ത വിളിച്ചു, എന്നെ തെറി വിളിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീത്ത വിളിച്ചതിനും തെറി വിളിച്ചതിനും കൃത്യമായിട്ടുള്ള തെളിവ് വേണം. അല്ലാണ്ട് ചുമ്മാ പോയി ആരോപണങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ തെളിവാണ് അവർ ചോദിക്കുള്ളൂ. ഇപ്പൊ ഈ എലിസബത്ത് പറയുന്ന കാര്യങ്ങൾ, ഉപദ്രവിച്ചു, തല്ലി, അത് ഇത്, ഇതിനൊന്നും തെളിവുണ്ടായിരിക്കണമെന്നില്ല. അങ്ങനെ തെളിവില്ലാത്ത പക്ഷം ചുമ്മാ കോടതിയും കയറി ഇറങ്ങി വർഷങ്ങളോളം ഇവര് ഇവര് വീണ്ടും വീണ്ടും ട്രോമ വലിച്ചു കൂട്ടിയെടുത്തിട്ട് അവസാനം നോക്കുമ്പോ ഈ പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള്, ആ ഒരു വ്യക്തി അതിന് ആ കേസിൽ നിന്ന് ഈസി ആയിട്ട് തലൂരി പോരുന്ന അവസ്ഥ ഉണ്ടാവും. അത്രയുള്ളൂ ഇവിടുത്തെ നിയമം എന്ന് പറയുന്ന സംഭവം. ആ നിയമത്തിൽ വിശ്വാസമില്ലാത്ത ഒരാള് എന്തിനാണ് കേസും കൊടുത്ത് ഇത്രയേറെ ഭയപ്പെട്ട് ഭയപ്പെട്ട് ധൈര്യമില്ലാതെ തന്നെ പോയിട്ട് കേസ് കൊടുത്തിട്ട് വീണ്ടും കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുന്നത്? കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇയാൾ എന്തൊക്കെ ചെയ്യുന്ന ഇവർ പേടിക്കണമെന്നുണ്ടെങ്കിൽ അത്രയേറെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഇവർക്ക് അയാളിൽ നിന്ന് കിട്ടിയത് കൊണ്ടായിരിക്കില്ലേ? ആ അനുഭവം പറഞ്ഞിട്ട് പോലും ഇന്നും ആരും ഇവരുടെ കൂടെ ഒരു വനിതാ കമ്മീഷണർ ഒരു തേങ്ങ ഇവരുടെ കൂടെ നിൽക്കുന്നുമില്ല.
അത്രയും ഇവർക്ക് നീതി പോലും ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ കേസ് കൊടുത്തിട്ട് ഇനിയും വയ്യാവേലികൾ തലയിലാവോ എന്നുള്ള ഭയം ഉണ്ടായിരിക്കും. ആ ഒരു ഭയം തെറ്റല്ല, അത് മനസ്സിലാക്കേണ്ടതാണ്.
ഇപ്പൊ എങ്ങനെ ഞാൻ ഇത് ഇവിടെ ഇത്ര ചാനൽ ഇവിടെ ഉണ്ട്, മനസ്സ് നൊന്ത് പോയി, മനസ്സ് വേദനയുടെ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഞാൻ റേപ്പ് ചെയ്യുന്ന ആളാ, ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യുന്ന ആളാ. ഒന്നര വർഷം രണ്ട് വർഷം റേപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കും ഒരു സ്ത്രീയെ. ഒരു പ്രാവശ്യം ചെയ്താലല്ലേ റേപ്പ്, പിന്നെയും പിന്നെയും റേപ്പ് ചെയ്താൽ അതെങ്ങനെ റേപ്പാവും?
ഈ ഒരു ചോദ്യം സത്യം പറഞ്ഞാൽ എനിക്കൊരു വ്യക്തത കിട്ടിയില്ല. ഒരു തവണ ചെയ്താൽ റേപ്പ്, വീണ്ടും വീണ്ടും ചെയ്താൽ അതെങ്ങനെ റേപ്പായി മാറും എന്നുള്ള ഒരു ചോദ്യം ഉണ്ടല്ലോ. ആക്ച്വലി എനിക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ നാർസിസ്റ്റ് ആയിട്ടുള്ള ഒരാളുടെ കയ്യിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഇനിയിപ്പോ അയാൾ റേപ്പ് ചെയ്യട്ടെ എന്തോ ചെയ്യട്ടെ, എന്ത് ചെയ്തു കഴിഞ്ഞാലും വിധേയപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് എത്തും. ഇയാളുടെ അടുത്തെത്തുന്ന ഇയാൾ ചെയ്യുന്ന എന്ത് ക്രൂരതയും ഒരു പരിധി വരേക്കും സഹിക്കും. ഇയാൾ റേപ്പ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യും, ഭയപ്പെട്ടോ അല്ലാണ്ടെയോ വീണ്ടും ഇയാൾക്ക് വിധേയപ്പെട്ടു പോകുന്ന ഒരു മാനസികാവസ്ഥ വരും. മനുഷ്യർക്ക് ഈ പറയുന്ന നിയമവും കാര്യങ്ങളും മാത്രമല്ല, ലോജിക്കിനപ്പുറത്തേക്കൊക്കെ പറയാവുന്ന കുറെ ഇമോഷണൽ സൈഡ് കൂടിയുണ്ട്. വൈകാരികപരമായിട്ടുള്ള കുറെ സംഭവങ്ങളുണ്ട്. നമ്മുടെ മാനസികാവസ്ഥ, നമ്മുടെ സ്വഭാവ സവിശേഷതകൾ, സ്വഭാവ വൈകല്യങ്ങൾ, ഇതൊക്കെ ചേർന്നത് കൂടിയാണ് മനുഷ്യന്മാര്. അപ്പൊ ഈ റേപ്പ് ഒരു തവണ ചെയ്തു കഴിഞ്ഞ ഒരു വ്യക്തി, നിങ്ങൾ നിങ്ങളുടെ വൈഫിനെ നിങ്ങൾ റേപ്പ് ചെയ്തു, അവർ വീണ്ടും പല സിറ്റുവേഷൻ കൊണ്ട് ക്ഷമിച്ചിട്ടുണ്ടായിരിക്കും, വിധേയപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അതിനർത്ഥം അവർ ആ റേപ്പിൽ ഓക്കെ ആയിരുന്നു എന്നല്ല, വിധേയപ്പെട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ കുറെ സൈഡുണ്ട്, ഇമോഷണൽ സൈഡാണ് ഈ പറഞ്ഞ സാധനം. അപ്പൊ ഒരു തവണ റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും റേപ്പ് ചെയ്താൽ അതെങ്ങനെ റേപ്പ് ആവും എന്ന് ചോദിക്കുന്നതിന്റെ ആ ഒരു സംഭവം എനിക്ക് വ്യക്തമായിട്ടില്ല. പക്ഷെ എനിക്ക് എനിക്ക് പറയാനുള്ള സൈഡ് ഇതാണ്, മനുഷ്യർക്ക് ഇമോഷണൽ സൈഡ് ഉണ്ട്. നിങ്ങൾ തല്ലിയാലും ചവിട്ടിയാലും കുത്തിയാലും നിങ്ങളുടെ വൈഫ് പലപ്പോഴും സഹിച്ചു നിൽക്കും. ഒരു പരിധിയുണ്ട് സഹിക്കുന്നതിന്. അത് കഴിഞ്ഞ് അവരിറങ്ങിപ്പോകും. നമ്മുടെ ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ, ഭർത്താക്കന്മാര് ഭാര്യമാരെ ചവിട്ടും കുത്തും തൊഴിക്കും, രാത്രി മദ്യപിച്ചു വന്ന് മാക്സിമം ഉപദ്രവിക്കും. പക്ഷെ ഇവളുമാര് വിട്ടുപോവില്ല. ഇവരെന്ത് ചെയ്യും, പിന്നെയും അവിടെ തന്നെ കടിച്ചു തൂങ്ങി നിന്ന് മാക്സിമത്തിന്റെ അപ്പുറം സഹിച്ചുകൊണ്ടിരിക്കും. അവസാനം ഏതെങ്കിലും ഘട്ടത്തില് സഹികെട്ട് ഇറങ്ങിപ്പോയാൽ ഇറങ്ങിപ്പോയി, അത്രേ പറയാൻ പറ്റൂ. അല്ലാത്ത പക്ഷെ ഇവളുമാര് സഹിച്ച് അങ്ങേയറ്റം സഹിച്ചു നിൽക്കും. സോ ഈ ഒരു സംഭവത്തിൽ എനിക്കിതാ പറയാനുള്ളത്, ഇത് ഇമോഷണൽ സൈഡാണ്. പിന്നെ ഒരു തവണ റേപ്പ് ചെയ്താൽ പിന്നെ പിന്നെ റേപ്പ് എന്നുള്ളത് എങ്ങനെ റേപ്പ് ആവുന്നൊക്കെ ചോദിച്ചാൽ അതെന്താ പുള്ളിക്കാർ ഉദ്ദേശിച്ചത് എനിക്ക് ഇപ്പോഴും ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. ഇതിൽ റേപ്പ് ചെയ്തതിനു ശേഷം പുള്ളിക്കാർ സഹിച്ചവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇമോഷണൽ സൈഡ് മാത്രമാവാനേ അതിന് കാരണമുള്ളൂ.
ഇപ്പൊ ഒന്നര വർഷം കഴിഞ്ഞിട്ട് ഇപ്പൊ ഏൻ വന്ന് പറയണം? ഇത്രയും നാള് എലിസബത്ത് എവിടെ ഉണ്ടായിരുന്നു? ഒന്നര കൊല്ലം. ഇത് വലിയ തെളിവല്ലേ?
ഒരു വ്യക്തി ഒന്നര വർഷത്തിന് ശേഷം നിങ്ങളെ തേടി വരുന്നു. ഈ ഒന്നര വർഷം എവിടെയായിരുന്നു എന്നുള്ളതല്ലേ ചോദ്യം. ഇനി ഈ നിങ്ങൾ ഈ കൊടുക്കുന്ന കാലാവധി എന്നൊരു വിഷയമല്ല. കാരണം നിങ്ങൾ ഈ ഒന്നര വർഷം കൊണ്ട് ആ വ്യക്തിയെ പബ്ലിക്കിന് മുമ്പിൽ കണ്ടിട്ടില്ലെങ്കിൽ പോലും മാക്സിമം ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അത് പലപ്പോഴായിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒന്നര വർഷം എടുത്തിട്ടായിരിക്കും അവർക്ക് ഒരു പക്ഷേ പ്രതികരിക്കാനുള്ള ധൈര്യം വന്നിട്ടുണ്ടായിരിക്കുക, അവർക്ക് ഇതിനെതിരെ പ്രതികരിക്കണം എന്നുള്ള തോന്നൽ വന്നിട്ടുണ്ടായിരിക്കുക. സോ ആ ഒന്നര വർഷം എവിടെയെന്നുള്ള ചോദ്യം പോലും പ്രസക്തമല്ല. സി, ഈ ബാല പറയുന്ന ചാരിറ്റി കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ സഹായിക്കാൻ തോന്നുമെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ നിങ്ങൾ ചാരിറ്റി ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്ത് പോയിട്ട് തെണ്ടിത്തരം കാണിച്ചിട്ട് അത് ചാരിറ്റിയുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. രണ്ടും രണ്ടായിട്ട് കിടക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന സംഭവം എന്താന്ന് വെച്ചാൽ, ഈ ബാല വന്നിട്ട് മീഡിയ ടീംസിനൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ഇയാൾ വിളിച്ചു കൊണ്ടുവരുന്ന മീഡിയക്കാർ തന്നെയാണ്, കണ്ടാൽ അറിയാം. അല്ലാണ്ട് എവിടെ നിന്നാണ് കമ്മീഷണർ ഓഫീസിന്റെ മുമ്പിൽ മീഡിയക്കാർ ഇങ്ങനെ മയക്കം വെച്ച് നിൽക്കുകയല്ലേ ചുമ്മാ. ഇയാൾ വിളിച്ചിട്ട് വന്ന ടീംസ് ആണ്. അവർ മുമ്പിലിരുന്ന് ബാല എന്തൊക്കെയോ പറയുന്നു. ഈ പറയുന്നത് കേൾക്കുന്ന മീഡിയ അവർക്കെങ്കിലും ബോധമില്ലേ ഈ പറയുന്നതൊക്കെ കള്ളത്തരമാണെന്നുള്ളത് അല്ലെങ്കിൽ ന്യായീകരണമാണെന്നുള്ളത്? അത് ചുമ്മാ എടുത്ത് കൊടുത്തിട്ട് വെറുതെ മീഡിയ അവരുടെ വില കളയാണ്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ അവർക്ക് ടി ആർ പി ആണ് നിർബന്ധം. അവർക്ക് പ്രത്യേകിച്ച് മാധ്യമധർമ്മമൊന്നുമില്ല. പിന്നെ ബാല അത്യാവശ്യം ക്യാഷ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരിക്കും. ചുമ്മാ ഒരു കാര്യമില്ലാണ്ട് ബാലയുടെ ഭാഗം കേൾക്കാൻ വേണ്ടി ഇവരൊക്കെ പോയി ചെല്ലുവോ? അപ്പൊ ഏതായാലും ഈ പറയുന്ന ചാരിറ്റി കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഈ പറഞ്ഞ മീഡിയയെ വിളിച്ചു കൊണ്ടുവന്ന് ഇമാതിരി പേക്കൂത്ത് കാട്ടിയിട്ട് യാതൊരു ബന്ധമില്ലാത്ത കുറെ കാര്യങ്ങൾ വിളിച്ചു പറയുക, യാതൊരു കഴമ്പുമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയും. ഈ എലിസബത്തിന്റെ പൂർവ്വചരിത്രം, ഇയാൾ ചെയ്യുന്ന ചാരിറ്റി, ഇയാളെ കുറിച്ചുള്ള കുറച്ച് വീരവാദങ്ങൾ, ഇയാളുടെ കോകില മാമാ പൊണ്ണ്, മാമാ പൊണ്ണിനൊക്കെ തള്ളി വിട്ടിട്ട് നീ പറയുന്നൊക്കെ പറഞ്ഞ് പറയിപ്പിക്കുന്നുണ്ട്. പിന്നെയും കുറെ കാര്യങ്ങൾ പറയിപ്പിക്കുന്നുണ്ട്. അടിസ്ഥാനപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഇയാൾ പറയുന്ന ഒരു കാര്യത്തിലും കഴമ്പില്ല. മാമാ പൊണ്ണിന് തലയ്ക്ക് വെളിവില്ലാത്ത അവസ്ഥയാണ്. പുള്ളിക്കാരി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാ പറയുന്നത് അത് അത് വേറെ അത് വേറെ പ്രത്യേകിച്ച് മാമ പൊണ്ണിനെ പോലെ പ്രത്യേകിച്ച് തലയ്ക്ക് വെളിവില്ലാത്തൊരവസ്ഥയാണ്. പക്ഷെ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഇയാൾ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു കഴമ്പുമില്ല, വസ്തുതയില്ല. ഈ എലിസബത്ത് എന്ന് പറയുന്ന സ്ത്രീ ഇവരനുഭവിച്ച അനുഭവങ്ങളെ കുറിച്ച് തെളിവോട് കൂടിയിട്ട് ഇങ്ങനെ സീരിയസ് ആയി ഓരോന്ന് പോസ്റ്റ് ചെയ്തിട്ടും അവർക്ക് പ്രത്യേകിച്ച് ന്യായം കിട്ടുന്നില്ല, നീതി കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇതിലെ പ്രശ്നം. ഒരു മാധ്യമ പ്രവർത്തകരും നിൽക്കുന്നില്ല. ബാലയുടെ ഇത്രയും സംഭവങ്ങൾ കേൾക്കാൻ വേണ്ടി മീഡിയ മാധ്യമ പ്രവർത്തകർ കൊടുത്തിട്ടുള്ളതിന്റെ ഒരു പകുതി സമയം പോലും നിങ്ങൾ എലിസബത്തിന് വേണ്ടി കൊടുത്തിട്ടില്ല. അതിനെക്കുറിച്ച് ഒന്നും വാർത്തയാക്കാൻ താല്പര്യപ്പെട്ടിട്ടില്ല. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മാധ്യമ പ്രവർത്തകർ നാറിയ പരിപാടിയാണ് കാണിക്കുന്നത്. മലയാളത്തിലെ കേരളത്തിലെ മുൻനിര മാധ്യമ പ്രവർത്തകരാണ് ഈ നാറിയ പരിപാടിക്ക് കൂട്ടു നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇരട്ടത്താപ്പ് കാണിക്കുന്നതിൽ ഒരു ലോജിക്കില്ല. ഇരട്ടത്താപ്പ് കാണിക്കാതിരിക്കും. ഭയങ്കര ഡയലോഗാണ്, സ്ത്രീകളുടെ മാനം സംരക്ഷിക്കണം അത് ഇതെന്നൊക്കെ ഹേമ കമ്മിറ്റി കാര്യത്തില്. ഇവിടെ ബാലയുടെ വിഷയം വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് മാനം വേണ്ട, സംരക്ഷണം വേണ്ട, ആത്മാഭിമാനം വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾക്ക് ആ മനോഭാവമാണ്. നിങ്ങൾ ഈ സ്ത്രീകളുടെ കൂടെ നിൽക്കില്ല, നിങ്ങൾ ബാലയുടെ കൂടെ നിൽക്കും. കാരണം ബാലയുടെ കയ്യിൽ അധികാരമുണ്ട്, പണമുണ്ട്, നിങ്ങൾ അങ്ങോട്ടേ ചായുള്ളൂ. അപ്പൊ ഇത്ര നാണം കെട്ട മാധ്യമ പ്രവർത്തനം ഭയങ്കര നാണക്കേടാണ്. മുൻനിര മാധ്യമ പ്രവർത്തകരെല്ലാം പോയിട്ട് ഇതെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ട് വിക്ടിമായിട്ടുള്ള സ്ത്രീകളെ ഉപദ്രവിക്കുന്നതിന് തുല്യമായ പ്രവൃത്തിയാണ്, അല്ല തുല്യമല്ല, ഉപദ്രവിക്കുന്ന പ്രവൃത്തി തന്നെയാണ് ചെയ്യുന്നത്. വെരി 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 ബോറായിട്ടുള്ള പരിപാടിയാണ് നാണം കെട്ട മാധ്യമ പ്രവർത്തനം, അല്ലെങ്കിൽ മാമാപ്പണി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർനെ അതിനെ പറയാനുള്ളൂ.